രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ തെരഞ്ഞെടുപ്പ് സഖ്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഏത് ഈർക്കിൾ പാർട്ടികളാണെങ്കിലും ശരി, അവരുടെ ശക്തിക്കപ്പുറമുള്ള വിലപേശലുകളും സീറ്റ് ആവശ്യപ്പെടലുകളൊക്കെ നമ്മൾ സാധാരണ കാണുന്നതാണ്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ചു നടക്കുന്ന ആളെപ്പോലെ ഇടതിലായാലും വലതിലായാലും ആരെടുത്താലും ഞങ്ങൾ കൂടെ കൂടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കലാപരിപാടിയാണ് തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ നമ്മൾ കണ്ടത്. എന്തുകൊണ്ടാണ് ഒരു വിലപേശലിന് നിൽക്കാതെ ഏത് മുന്നണി എറിഞ്ഞുകൊടുത്താലും കിട്ടാവുന്ന എച്ചിൽ വാങ്ങി ആഹരിച്ച് കിട്ടുന്ന വാർഡിൽ മത്സരിക്കുക എന്ന രീതിയിലേക്ക് വെൽഫെയർ പാർട്ടി ചുരുങ്ങുന്നത് എന്തുകൊണ്ടാണ്? അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ കാലങ്ങളിൽ അവർ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ ഇടപാടുകളും മത്സരങ്ങളുമൊന്നും ഇവിടെ ഒരു രാഷ്ട്രീയ ശക്തിയായി മാറാനും അധികാരം പങ്കിടാനും സാധിക്കുമെന്നൊക്കെയുള്ള പ്രത്യാശയിലോ ആഗ്രഹത്തിലോ അല്ല. മറിച്ച് ഇടതു വലതു മുന്നണികളിൽ ചേർന്ന് നിന്നുകൊണ്ട് നാളിതുവരെയായി മതേതര സമൂഹത്തിന്റെ മനസ്സുകളിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മതരാഷ്ട്രവാദികളോട് രൂപപ്പെട്ടിട്ടുള്ള അസ്പൃശ്യതയും അറപ്പും മാറ്റിയെടുക്കുക എന്നതാണ്. അതിനുവേണ്ടി ഇത്തരം ചാരലുകളെയും ചേരലുകളെയും ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഇത്തരം മുന്നണി സമവാക്യങ്ങളിലൂടെ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും ലക്ഷ്യമിടുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ യു ഡി എഫ് മുന്നണിയിൽ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി ചേർന്ന് നിന്നപ്പോ അതിനെ വിമർശിച്ചുകൊണ്ട് മതേതര സമൂഹവും മറ്റു എതിർ പാർട്ടികളും രംഗത്ത് വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞ കാലങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ പ്രാദേശികമായ പല സ്ഥലങ്ങളിലും ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചോദിച്ചും ചോദിക്കാതെയും ഔദാര്യമായി കൊണ്ടുപോയി ഇടതുപക്ഷത്തിന് തള്ളിക്കൊടുത്തതിന്റെ ചരിത്രങ്ങളും കഥകളും പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിക്കാർ വെൽഫെയർ പാർട്ടിക്കാർ രംഗത്ത് വരുന്നത് അതുകൊണ്ടാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നത് എടുത്തു കാണിച്ച് അവരുടെ വായ മൂടിക്കെട്ടിക്കുകയും യു ഡി എഫിന്റെ കൂടെ ഇപ്പോൾ നന്നായി ഇടപഴകി അതെല്ലാം അടുത്ത കാലത്ത് യു ഡി എഫിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും വരുമ്പോൾ അത് വെച്ച് പ്രതിരോധിക്കുകയും ചെയ്യുക എന്നതാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ കഴിഞ്ഞ കാല ഇടതുപക്ഷവുമായുള്ള രാഷ്ട്രീയ ബന്ധത്തിന്റെ കഥകൾ എടുത്തു പറഞ്ഞ് യു ഡി എഫുമായുള്ള ബന്ധത്തെ ന്യായീകരിക്കാനും പ്രതിരോധിക്കാനും ജമാഅത്തെ ഇസ്ലാമിക്കാര് വെൽഫെയർ പാർട്ടിക്കാര് രംഗത്ത് വരുമ്പോ അതേ കാലയളവുകളിൽ തന്നെ യു ഡി എഫിനെയും ജമാഅത്തെ ഇസ്ലാമിക്കാർ പിന്തുണച്ചു പോന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഇടതുപക്ഷവുമായി ഉണ്ടാക്കിയ രാഷ്ട്രീയ ഇടപാടുകളുടെ ലിസ്റ്റുമായി സോഷ്യൽ മീഡിയയിൽ രംഗപ്രവേശനം ചെയ്യുന്ന മൗദൂദികൾക്കറിയാം, അതേ രണ്ടായിരത്തി പതിനഞ്ചിൽ മുക്കത്ത് സി പി എമ്മിന്റെ കൂടെയായിരുന്നു ജമാഅത്തെ ഇസ്ലാമിക്കാരെങ്കിൽ തലശ്ശേരിയിൽ അവർ യു ഡി എഫിന്റെ കൂടെയായിരുന്നു. മുക്കത്ത് അവർ സി പി എമ്മിന്റെ കൂടെ കൂടി കുഞ്ഞാലിക്കുട്ടിയെ തെറി പറയുകയും തലശ്ശേരിയിൽ അവർ യു ഡി എഫിന്റെ കൂടെ കൂടി പിണറായിയെ ചീത്ത പറയുകയും ചെയ്യുന്ന യാതൊരു ലക്ഷ്യബോധവുമില്ലാത്ത രാഷ്ട്രീയ പരിപാടികളാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചു പോന്നത്. പക്ഷേ തരാതരം ആവശ്യമുള്ളതെടുത്ത് തങ്ങളുടെ മതരാഷ്ട്രവാദം ആരാണ് തുറന്നു കാട്ടാൻ വരുന്നത് അവരെ പ്രതിരോധിക്കാൻ ഈ ചീട്ടെടുത്ത് കാണിക്കുക എന്നതാണ് അവർ സ്വീകരിച്ചു പോരുന്നത്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാർ വെൽഫെയർ പാർട്ടിക്കാർ ഇടതുപക്ഷത്തിന്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കഴിഞ്ഞ കാലങ്ങളിലെ ഇത്തരം സ്വകാര്യ ബന്ധങ്ങളെ എടുത്തു കാണിക്കുന്നത് പോലെ കഴിഞ്ഞ കാലങ്ങളിൽ മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ചുകൊണ്ടിരുന്നപ്പോ കഴിഞ്ഞ കാലങ്ങളിലെ ജമാഅത്ത് ലീഗ് ബന്ധത്തെ എടുത്തു കാണിച്ചവർ പ്രതിരോധിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഏകപക്ഷീയമായ ഇടതുപക്ഷ ബന്ധമല്ല ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചിട്ടുള്ളത്. തരാതരം പോലെ മാറിയുള്ള സമീപനങ്ങളാണ്. സുമാർ രണ്ടായിരത്തി ആറുകളുടെയൊക്കെ പരിസരങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ജമാഅത്തെ ഇസ്ലാമി ലീഗിനെ മലപ്പുറം ജില്ലകളിൽ നിർലോഭമായി സഹായിച്ചു എന്ന് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് എന്ന് പറയുന്ന മൗദൂദി പുരോഹിതൻ വിളിച്ചു പറയാം. ആ സംസാരത്തിന്റെ ആദ്യ ഭാഗത്ത് അയാൾ സംസാരിക്കുന്നത് ഒരു ന്യായീകരണമാണ്. ജമാഅത്തെ ഇസ്ലാമിക്കാര്, വെൽഫെയർ പാർട്ടിക്കാര് അവരുടെ എതിരാളികളെ ആശയപരമായ അടിത്തറയിൽ നിന്നുകൊണ്ടല്ല പ്രതിരോധിക്കാറുള്ളത്. വ്യക്തിഹത്യയും തേജോവധങ്ങളും തെറികളും പറഞ്ഞുകൊണ്ടാണ് ഏത് കാലത്തും അവർ പ്രതിരോധിച്ചു പോന്നിട്ടുള്ളത്. ഒരു കാലത്ത് കുഞ്ഞാലിക്കുട്ടി അവരുടെ എതിർപക്ഷത്ത് നിന്നപ്പോ ആ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ കേരളത്തിലൊരു ലൈംഗികാരോപണം ഉയർന്നു വന്നപ്പോ ആ ലൈംഗികാരോപണത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട കൂട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തരം കുത്തിത്തിരിപ്പുകൾ ഒരു ഭാഗത്ത് നടത്തുമ്പോൾ തന്നെ തങ്ങൾ മാന്യന്മാരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള അതര വ്യായാമങ്ങളും മൗദൂദികൾ നടത്താറുണ്ട്. അത്തരത്തിൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ നടത്തിയ കുതന്ത്രങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് തങ്ങൾ അത്തരം മോശപ്പെട്ടതിലൊന്നും ഇടപെടൂല, വ്യക്തിഹത്യ ചെയ്യൂല എന്ന് വരുത്താൻ വേണ്ടി നടത്തുന്ന ഒരു ന്യായീകരണത്തിന്റെ പിറകെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് പിന്തുണയെ കുറിച്ച് അയാൾ പറയുന്നത്.
ഇന്ന് കഴിഞ്ഞ ഘട്ടത്തിൽ ലീഗിന്റെ ഒരു നേതാവിന്റെ കാര്യത്തിൽ കൊടുത്ത റിപ്പോർട്ടായിരിക്കും. പക്ഷെ അതിൽ നിങ്ങൾ ഓർത്തു നോക്കൂ, ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന പത്രം എന്തൊരു ജാഗ്രത പുലർത്തി. ആ വാർത്ത നേരത്തെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വന്നപ്പോ ഒന്നും പറഞ്ഞു, ഇപ്പോൾ ഏറ്റവും അവസാനം അത് വന്നപ്പോൾ പോലും അതിന്റെ റിപ്പോർട്ട് മാധ്യമം അതിന്റെ ഫ്രണ്ട് പേജിൽ കൊടുത്തില്ല.
മാധ്യമത്തിൽ അവർ ഫ്രണ്ട് പേജിൽ അത് കൊടുത്തിട്ടില്ലെങ്കിലും പിറകിൽ കൊടുത്ത വാർത്ത കുത്തിപ്പൊന്തിച്ച് അത് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാൻ മൗദൂദി വെട്ടുകിളികൾക്ക് സാധിക്കും. അത് വെച്ചുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വ്യക്തിഹത്യ നടത്തുന്ന ആളുകളുടെ കൂടെ കൂടി കുഞ്ഞാലിക്കുട്ടി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാൻ ഇവരും കൂടെയുണ്ടായിരുന്നു.
അതിന്റെ അഞ്ചാമത്തെ പേജിൽ അവലോകനത്തോടു കൂടിയേ കൊടുത്തു. ആ പെണ്ണാ കാര്യം വിളിച്ചു പറഞ്ഞു.
ഇവിടെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഞങ്ങൾ വാർത്ത കൊടുത്തില്ല, അദ്ദേഹത്തെ ഞങ്ങൾ വ്യക്തിഹത്യ ചെയ്തില്ല എന്ന് വരുത്താൻ വേണ്ടി നടത്തുന്ന ന്യായീകരണത്തിൽ ഇനി അദ്ദേഹം കുഞ്ഞാലിക്കുട്ടിയെ കുതിര കയറാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അത് മറ്റുള്ളവരുടെ ചെലവിൽ നിർവഹിക്കുക എന്നതാണ്. അതിനുവേണ്ടി എം കെ മുനീറിന്റെ ചാനലിൽ ഈ വ്യക്തിഹത്യകൾ റിപ്പോർട്ടായി വന്നതിനെയാണ് ഇനി അദ്ദേഹം കോട്ട് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ എന്തിനാണ് അവിടെ അദ്ദേഹം അത് പറയുന്നത്? തങ്ങളുടെ ഭാഗം ക്ലിയറാണ് എന്ന് പറയൽ മാത്രമല്ല, മുനീറിന്റെ വാർത്തകൾ വെച്ചുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിയെ വീണ്ടും വ്യക്തിഹത്യ നടത്തൽ തന്നെയാണ് ഈ ജമാഅത്തുകാരൻ ഉദ്ദേശിക്കുന്നത്.
ബഹുമാന്യനായ എം കെ മുനീർ സാഹിബ് ചെയർമാനായ ഇന്ത്യ വിഷൻ ഇരുപത്തിനാല് തവണ ആ പെണ്ണ് ആ മുൻ മന്ത്രിക്കെതിരെ പറഞ്ഞത്, ഇപ്പൊ മുൻ മന്ത്രി അന്നത്തെ മന്ത്രിക്കെതിരെ പറഞ്ഞത് ഇരുപത്തിനാല് തവണ കേരളീയ ജനതയോട് മലയാളി സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു. മാതൃഭൂമിയും മലയാള മനോരമയും ഹിന്ദു ഇന്ത്യൻ എക്സ്പ്രസ് ഫ്രണ്ട് പേജ് കൊടുത്തു.
മൊത്തത്തിൽ ഒരു പൊതുപ്രവർത്തകനെതിരെ വന്ന അത്തരമൊരു ആരോപണം, ഒരു കഥ ഏറ്റുപാടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ പിന്നാലെ നടന്ന് ശത്രുക്കൾ അദ്ദേഹത്തോട് രാജിവെക്കാൻ പറഞ്ഞപ്പോ ജമാഅത്തെ ഇസ്ലാമിക്കാരും രാജിവെക്കാൻ ആവശ്യപ്പെടുകയാ ചെയ്തത്. അതായത് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ രാഷ്ട്രീയ കേരളത്തിൽ ഒറ്റിക്കൊടുക്കുന്നതിൽ മൗദൂദികളും കൂട്ടുനിൽക്കുകയാണ്.
അപ്പോൾ ഇസ്ലാമി തീരുമാനിച്ചു. ഇനി ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും മുസ്ലിം ലീഗിനും ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബിനും നല്ലത് അദ്ദേഹം രാജിവെക്കുകയാണ്. അക്കാര്യം അവരുമായി പങ്കിട്ടു.
ഇത്തരം വ്യക്തിഹത്യകളാണ് ഏത് ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമിക്കാർ നിർവഹിക്കാറുള്ളത്. എന്നാൽ ഇതൊക്കെ ചെയ്ത് ഒരു ഭാഗത്ത് കുത്തിത്തിരിപ്പ് കൊണ്ട് ആർമാദിക്കുമ്പോഴും തങ്ങൾ മാന്യന്മാരാണ് എന്ന് വരുത്താനുള്ള കലാപരിപാടികളും ന്യായീകരണങ്ങളും അവരുടെ പോക്കറ്റിലുണ്ടാവും. സമൂഹം ആഗ്രഹിക്കും വിധം, സമൂഹത്തെ നിരാശപ്പെടുത്താത്ത വിധം ഒരു പീഡനക്കേസിലെ പ്രതി കോടതിയാൽ ശിക്ഷിക്കപ്പെട്ട ശേഷവും അതിന്റെ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള അവകാശ തർക്കങ്ങളിൽ രൂപപ്പെട്ട ഒരു രാഷ്ട്രീയ ഇഷ്യൂസിനെ നുണക്കാർഡുകൾ അടിച്ചിറക്കിക്കൊണ്ട് ഹിന്ദു മുസ്ലിം വർഗീയതയിലേക്ക് വഴിതിരിച്ചു വിടാനുള്ള ശ്രമം മൗദൂദ്യമങ്ങൾ ഇവിടെ നടത്തിയപ്പോൾ മൗദൂദികളുടെ ആ കുതന്ത്രങ്ങളെ പൊളിച്ചെറിഞ്ഞതിന്റെ പേരിൽ മുള്ളുമുരട് മൂർഖം പാമ്പ് മുതൽ കല്ലുകരട് കാഞ്ഞിരക്കുറ്റി വരെയുള്ള സകലമാന സാധനങ്ങളും ഒന്നിച്ചു നിന്ന് ചൂലും മുറവും എടുത്ത് യൂട്യൂബിൽ കയറി അടിച്ചുവാരി കിട്ടാവുന്നതെല്ലാം കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ കാണുന്നിടത്തൊക്കെ ഒട്ടിച്ചുകൊണ്ട് കാഷ്ടിച്ചു തോൽപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ആ വിഷയത്തിൽ മൗദൂദികളുടെ ആ നുണക്കാർഡുകളെ, വർഗീയ അജണ്ടകളെ പൊളിച്ചെഴുതിയപ്പോൾ ഞാൻ അവിടെ പ്രശ്നവൽക്കരിച്ച അക്ഷരങ്ങളിൽ ഒന്നുപോലും തൊടാതെ അതിനോട് ക്രിയാത്മകമായോ കൃത്യമായോ പ്രതികരിക്കാതെ ഇത്തരം വ്യക്തിഹത്യകളിലൂടെ പ്രതിരോധിക്കാൻ ശ്രമിച്ച ഇത്തരം മൗദൂദി കുഞ്ഞാടുകൾ സ്വന്തം സമുദായത്തിലെ അംഗങ്ങൾക്ക് നൽകാത്ത പരിഗണനയും മര്യാദയും മുസ്ലിം അല്ലാത്ത ഹരീന്ദ്രൻ മുസ്ലിമീങ്ങളോട് കാണിച്ചില്ല എന്ന് പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ വർഗീയ രാഷ്ട്രീയ അജണ്ടകൾക്ക് വേണ്ടി അല്ലെങ്കിൽ പിന്നെ എന്തിനാണ്? സ്വന്തം സമുദായത്തോട് അത്തരം സംവാദ മര്യാദകളും മാന്യതയും പ്രകടിപ്പിക്കാൻ കഴിയാത്ത നിങ്ങൾ ഹരീന്ദ്രനെ അതിന്റെ പേരിൽ ആക്ഷേപിക്കുന്നതിൽ എന്ത് അർഹതയും യോഗ്യതയുമാണ് നിങ്ങൾക്കുള്ളത്? ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു കോടതികളിൽ ചെറുതോ വലുതോ ഒരു പെറ്റിക്കേസിലെങ്കിലുമോ ഞാനൊരു കുറ്റക്കാരനാണ് എന്ന് കോടതി വിധിയുള്ളത് ഈ രാജ്യത്തെ ഔദ്യോഗിക നിയമ രേഖകൾ വെച്ചുകൊണ്ട് തെളിയിക്കാൻ ആർക്കാണ് സാധിക്കുന്നത്? ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു ജയിലുകളിൽ ചെറുതോ വലുതോ ആയ ഒരു തെറ്റിന്റെ പേരിൽ ഒരു ദിവസമെങ്കിലും തടവിലാക്കപ്പെട്ടത്, ജയിലിൽ കിടക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു പെറ്റിക്കേസിൽ പ്രതിയാണ്, ചെറുതോ വലുതോ ആയ ഒരു കേസിൽ പ്രതിയാണ് എന്നത് ഈ രാജ്യത്ത് ഔദ്യോഗികമായ നിയമരേഖകൾ വെച്ചുകൊണ്ട് തെളിയിക്കാൻ മൗദൂദി പൗരോഹിത്യം സക്കാത്ത് ഫണ്ട് കൊണ്ട് തീറ്റിപ്പോറ്റുന്ന മൗദൂദി തെറിപ്പാട്ടുകാരിൽ തറവാടും തന്റേടവുമുള്ള ഏതെങ്കിലും ബലാലുമാരുണ്ടെങ്കിൽ അതിനാണ് അവർ തയ്യാറാകേണ്ടത്. അതിനു പകരം ആശയപരമായ സംവാദങ്ങളെ വ്യക്തിഹത്യ കൊണ്ട് നേരിടുന്ന കലാപരിപാടി ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടിക്കാർ തെറിയുമായി വരുന്നവരുടെ പ്രൊഫൈലുകൾ പരിശോധിച്ചാൽ ഏതാണ്ടെല്ലാം അസാധനങ്ങളാണ്. പിന്നെ എല്ലാവിധ മുക്കൂട്ട് മുന്നണികളും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ഈ കലാപരിപാടിക്ക് വേണ്ടി വന്നിറങ്ങിയത്. നിങ്ങളെപ്പോലെയുള്ള വിഷജീവികൾക്കിടയിൽ നിലപാട് പറഞ്ഞുകൊണ്ട് നെഞ്ചുയർത്തി നിൽക്കുമ്പോൾ ആക്ഷേപങ്ങളും കുതന്ത്രങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനെയൊക്കെ തന്റെ ഇടത്തോടെ നേരിട്ടുകൊണ്ടും പറയാനുള്ളത് പറഞ്ഞുകൊണ്ടും തന്നെയാണ് ഇത്രയും കാലം നിങ്ങളിൽ നിന്നത്. ഇനിയും നിങ്ങളുടെ പിറകെ ഇൻഷാ അള്ളാ അള്ളാഹുവിന്റെ തൗഫീഖോടെ ഉസ്താദുമാരുടെ പൊരുത്തത്തിൽ മൗദൂദിസത്തിന്റെ പൊള്ളയെയും കുതന്ത്രങ്ങളെയും വർഗീയതയെയും തുറന്നു കാട്ടിക്കൊണ്ട് തന്നെ ഞാനുണ്ടാവും. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഏകപക്ഷീയമായി ഒരു പാർട്ടിക്കും ഒരു കാലത്തും കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാ കാലത്തും എല്ലായിടത്തും കൊണ്ടുപോയി ചാരി അവിടെയെല്ലാം വൃത്തികേടാക്കി തങ്ങൾക്കെതിരെ മതേതര സമൂഹത്തിൽ നിന്ന് വരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ തരാതരം അത്തരം ചീട്ടുകൾ എടുത്ത് കാണിക്കുന്ന പരിപാടി ഇന്ന് ഇടതുപക്ഷത്തിനെതിരെ ചെയ്യുന്നത് പോലെ പൗരാണിക കാലത്തെ ബന്ധങ്ങൾ ഉപയോഗിച്ച് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് നേരത്തെ പത്തിരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി ലീഗിനെ സപ്പോർട്ട് ചെയ്തത് എടുത്തു പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ആരോപണങ്ങളെ പ്രതിരോധിക്കുകയാണ്.
കാരണം അത് വന്ന ശേഷമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉണ്ടായത്. ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പിന്തുണച്ച ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗിന്റെ മെമ്പർമാരായി.
ഓരോ തെരഞ്ഞെടുപ്പുകളിലും മാറി മാറി മുന്നണികളുടെ വരാന്ത മലീമസമാക്കാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമിക്കാർ വിളിച്ചും വിളിക്കാതെയും കയറി ചെന്നിട്ടുണ്ട്. അന്നൊന്നും ഒരു മുന്നണികളെയും വ്യാപകമായി ഇങ്ങനെ വിമർശിക്കാൻ ആരും തയ്യാറായിട്ടില്ല. എന്നാൽ എവിടെയൊക്കെ ഏതൊക്കെ മുന്നണികളിൽ ജമാഅത്തെ ഇസ്ലാമി ചാരി നിന്നിട്ടുണ്ടോ അവിടെയെല്ലാം പ്രാദേശികമായി അവരെ പ്രതിരോധിക്കാൻ സുന്നി സമൂഹം എക്കാലത്തും മുന്നോട്ട് വന്നിട്ടുമുണ്ട്. എന്നാൽ ആ കാലങ്ങളിലൊക്കെ സ്വകാര്യമായും അവിഹിതമായും ജമാഅത്തെ ഇസ്ലാമി വെറുക്കപ്പെടേണ്ട ഒരു മതമാലിന്യമാണ് എന്ന ബോധ്യത്തോടു കൂടെ തന്നെയായിരുന്നു രാഷ്ട്രീയ പാർട്ടികൾ അവരുമായി അത്തരം ബന്ധങ്ങൾ ഉണ്ടാക്കിയത്. അതിനെ പ്രാദേശിക തലത്തിൽ ജനാധിപത്യ രീതിയിൽ പ്രതിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ട് യു ഡി എഫിനെ ഈ രീതിയിൽ വിമർശിക്കുന്നു എന്ന് ചോദിച്ചാൽ, സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലത്ത് ജമാഅത്തെ ഇസ്ലാമി അതിന്റെ എല്ലാ ശേഷിയും സ്വീകരിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയിലൂടെ ഈ രാജ്യത്തിന്റെ മുഖ്യധാര രാഷ്ട്രീയ മേഖലകളിലേക്ക് കടന്നു കയറാൻ അതിതീവ്രമായി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ജമാഅത്തെ ഇസ്ലാമി വെറുക്കപ്പെടേണ്ടതാണ് എന്ന പൊതുബോധത്തെ മാറ്റും വിധം വി ഡി സതീശനെ പോലെയുള്ളവർ ജമാഅത്തെ ഇസ്ലാമി മാമോദിസ മുക്കപ്പെട്ടിട്ടുണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടും ജമാഅത്തിന്റെ വേർഷനായ വെൽഫെയർ പാർട്ടി വർഗീയതക്കെതിരെ പ്രതിരോധിക്കുന്ന പാർട്ടിയാണ് എന്ന് വിളിച്ചു പറഞ്ഞ് പി എം എ സലാമിനെ പോലുള്ളവരും സാക്ഷാൽ ജമാഅത്തെ ഇസ്ലാമി പൗരോഹിത്യം തങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കേണ്ട പ്രതിരോധം ഏറ്റെടുത്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കും വെൽഫെയർ പാർട്ടിക്കും പ്രതിരോധം സൃഷ്ടിച്ച് അവർക്ക് മാന്യത നൽകി അവരുടെ മതരാഷ്ട്രവാദത്തെ ഒളിപ്പിച്ചു കടത്താൻ സംസ്ഥാന തലത്തിൽ തന്നെ മുന്നണി എന്ന് പേരില്ലെങ്കിലും അവരുമായി മുന്നണി ചേരുന്നതിൽ അപകടമില്ല എന്ന് ജനസാമാന്യത്തെ വരുത്തും വിധമുള്ള ഒരു രീതിയിലേക്ക് ഈ രാജ്യത്തെ സകലമാന സുന്നി സമൂഹത്തിന്റെയും വിശ്വാസ ആദർശ നിലപാടുകളെ പുല്ല് വില കൽപ്പിക്കാതെ മുന്നോട്ടു പോകുമ്പോൾ അവിടെയാണ് കഴിഞ്ഞകാല ബന്ധങ്ങളെക്കാൾ ഈ കാലത്തെ ബന്ധങ്ങൾ സുന്നി സമൂഹവും മതേതര സമൂഹവും അപകടകരമായ രീതിയായി കാണുന്നത്.